ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊക്കെ ലൊക്കേഷൻ ഉപയോഗിക്കാറുണ്ടല്ലേ? വാട്സപ്പിൽ ഒരുപാട് ആളുകൾ ലൊക്കേഷൻ ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ നമ്മൾ ലൊക്കേഷനൊക്കെ ഷെയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ഇപ്പോൾ ലൊക്കേഷൻ എങ്ങനെ വാട്സപ്പിൽ ഷെയർ ചെയ്യുക എന്നറിയാത്ത ആളുകളുണ്ട്. അപ്പോൾ അവർക്കും യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്, നമ്മളൊക്കെ ഗ്രൂപ്പായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സുകളായിട്ട് രണ്ട് മൂന്ന് വണ്ടിയിലൊക്കെ അല്ലെങ്കിൽ രണ്ട് വണ്ടികളിലൊക്കെ ആയിട്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ടൂറ് പോകുമ്പോൾ കുടുംബ ഫാമിലി ആയിട്ടൊക്കെ പോകുന്ന സമയത്തൊക്കെ നമ്മൾ മുന്നിൽ പോകുന്ന ആളെ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റിങ്സിൽ ഒരു സെറ്റിങ്സ് നമ്മളെ ഇതുപോലെ എന്താ പറയുക, നമ്മളെ ഗൂഗിൾ മാപ്പിലുണ്ട്. ആ സെറ്റിങ്സ് എന്താണ് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ലൊക്കേഷൻ എങ്ങനെ ഷെയർ ചെയ്യുക എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ നമ്മളൊക്കെ എന്താ പറയുക, ഫോട്ടോ ഇമേജൊക്കെ സെൻഡ് ചെയ്യുന്ന ലെവലിൽ നമ്മൾ വാട്സാപ്പ് ചാറ്റിൽ വന്ന് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിവിടെ ലൊക്കേഷൻ എന്ന് കാണിക്കുന്നുണ്ട്. എല്ലാവരും ചെയ്യുക, ഇതിൽ ലൊക്കേഷൻ എന്ന് അടിച്ച് ഇതിൽ ലൊക്കേഷൻ അടിക്കുക. ലൊക്കേഷൻ അടിച്ച് ഉടനെ തന്നെ സെൻഡ് your current location എന്നുള്ളത് എല്ലാവരും അടിച്ചു കൊടുക്കലാണ് പതിവുള്ളത്. അങ്ങനെ അടിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ആ ലൊക്കേഷനിലേക്ക് എത്തപ്പെടാൻ സാധിക്കുകയില്ല. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ജസ്റ്റ് ഒരു കുറച്ച് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ലൊക്കേഷൻ വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ മുകളിലുള്ള ഈ ഒരു GPS-ന്റെ എംബ്ലം ഉണ്ട്, ഇത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കറക്റ്റ് നമുക്ക് ലൊക്കേഷൻ കറക്റ്റായിട്ട് കാണിക്കും. പിന്നെ അതിൽ നമ്മൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ അടുത്തുള്ള ഏതെങ്കിലും ഷോപ്പുകളുടെ അഡ്രസ്സ് ഇതിലുണ്ടോ എന്ന് നോക്കാം. അങ്ങനെ അതിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ആ അഡ്രസ്സിൽ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആ ലൊക്കേഷനിലേക്ക് അവർക്ക് എത്തിപ്പെടാൻ സാധിക്കും. പിന്നെ അങ്ങനെ നമുക്കൊന്നുകൂടി കറക്റ്റ് ലൊക്കേഷൻ ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ മുകളിലുള്ള ഈ ഒരു എംബ്ലത്തിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് എവിടെയാണ് നമ്മൾ കറക്റ്റ് നമ്മളെ പൊസിഷൻ എവിടെയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നീക്കിയിട്ട് നമുക്ക് ആ ലൊക്കേഷൻ കറക്റ്റാക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലൊക്കേഷനിലേക്ക് കറക്റ്റായിട്ട് എത്തിപ്പെടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലാണ് നമ്മൾ ലൊക്കേഷൻ ഷെയർ ചെയ്യേണ്ടത്. അതിനുശേഷം സെൻഡ് your location എന്നുള്ളത് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷൻ ഓൾറെഡി സെൻഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ യാത്രയൊക്കെ പോയപ്പോൾ മുമ്പിലുള്ള വാഹനത്തെ നമുക്ക് ഫോളോ ചെയ്യാൻ, ഇപ്പം നമ്മുടെ മുന്നിൽ രണ്ട് വാഹനത്തിലേക്ക് യാത്ര പോകുന്ന ആളുകളാണെങ്കിൽ മുന്നിലുള്ള വാഹനത്തെ ഫോളോ ചെയ്യാൻ നമ്മൾ സെറ്റിങ്സിൽ ഒരു ലൈവ് ഷെയർ ചെയ്യുമ്പോൾ, ലൊക്കേഷൻ ഷെയർ ചെയ്യുമ്പോൾ ഇത്തരത്തിൽ ഞാൻ ഈ കാണിച്ചു തരുന്ന തരത്തിൽ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർ ലൈവ് ലൊക്കേഷൻ നമുക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമുക്ക് ലൊക്കേഷൻ തെറ്റാതെ അല്ലെങ്കിൽ വഴി തെറ്റാതെ നമ്മളെ കൂടെ തന്നെ നമുക്ക് അവരുടെ കൂടെ തന്നെ നമുക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു സെറ്റിങ്സാണ് ഷെയർ ലൈവ് ലൊക്കേഷൻ എന്നുള്ളത്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ എന്നുള്ളത് കൊടുക്കുക. കണ്ടിന്യൂ എന്നുള്ളത് കൊടുക്കുമ്പോൾ എത്ര ടൈമാണ് വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. 15 മിനിറ്റ്, 1 അവർ, പിന്നെ 8 അവർ. അങ്ങനെ പിന്നെ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാം. ഇപ്പം നമ്മൾ എങ്ങോട്ടെങ്കിലും പോകുന്ന സ്ഥലമാണെങ്കിൽ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് എന്തെങ്കിലും ടൈപ്പ് ചെയ്യുക. എവിടെയെങ്കിലും ടൂർ പോകുന്ന സമയത്ത് ആ ഒരു ലൊക്കേഷൻ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് സെൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ലൈവായിട്ട് നമുക്ക് അവരെ എന്താ പറയുക, അവരെ കറക്റ്റ് ലൊക്കേഷൻ നമുക്ക് അവരുമായി ബന്ധപ്പെടാൻ നമുക്ക് ലൊക്കേഷൻ ആ കറക്റ്റ് ലൊക്കേഷനിലേക്ക് നമുക്ക് അവരെ ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇത്തരത്തിലൊരു രണ്ട് കാര്യങ്ങൾ നമ്മൾ ലൊക്കേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷനൊക്കെ വെച്ച് നമ്മൾ പോകുന്ന സമയത്ത് കറക്റ്റായിട്ട് ലൊക്കേഷൻ എത്തിപ്പെടാൻ സാധിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.